Hello, welcome back to our channel.
അപ്പം നമ്മൾ ഇന്നൊരു യാത്ര പോവുകയാണ്. നമ്മളിന്ന് യാത്ര പോകുന്നത് ആറ്റിങ്ങൽ വരെ പോവാണ് കേട്ടോ. ആറ്റിങ്ങൽ വരെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ശരിക്കും നമ്മൾ അങ്ങനെ ഇങ്ങനെ യാത്രയായിട്ടൊന്നും പോകാറില്ല. കാരണം നമുക്കങ്ങനെ പോകാൻ പറ്റാറുണ്ടായിരുന്നില്ല. നമുക്ക് ആയുർവേദ ഷോപ്പാണുള്ളത്. അപ്പോൾ ഷോപ്പിലിരിക്കുന്നത് കാരണം എങ്ങോട്ടുള്ള യാത്രകളൊന്നും നടക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഓൾറെഡി 2 ഷോപ്പുണ്ട്. അപ്പോൾ മൂന്നാമതൊരു ഷോപ്പ് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. അതിങ്ങ് കുളത്തൂപ്പുഴ സൈഡിലേക്കാണ്. അപ്പോൾ നമുക്ക് ലൈസൻസിന് കുറച്ച് ഡിലേ ഒക്കെ വന്നത് കാരണം നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് ടൈം കിട്ടി. അപ്പം നമ്മളെ കൊണ്ട് പറ്റാവുന്നിടത്ത് ഇടയ്ക്കൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മനസ്സിൽ കണ്ടൊരു കാര്യം ഉണ്ടായിരുന്നു, നമുക്കൊരു ടാറ്റു ചെയ്യണമെന്ന്. ഓൾറെഡി നമ്മുടെ കയ്യിൽ ടാറ്റൂസൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്കൊരാഗ്രഹത്തിന് അനുസരിച്ചുള്ളൊരു ടാറ്റു നമ്മളിങ്ങനെ മനസ്സിൽ കണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നെ ആഗ്രഹം അങ്ങോട്ട് സബലീകരിച്ചാലോ എന്ന് വിചാരിച്ച് നമ്മളിന്ന് അങ്ങനെ ആറ്റിങ്ങൽ വരെ പോവാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, എന്താ ആറ്റിങ്ങൽ വരെ പോയൊരു ടാറ്റു അടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം, ചേട്ടൻ കുറച്ച് നാളായി, ഏതാണ്ടൊരു 5 വർഷമൊക്കെ ആയിട്ടുണ്ട്, അവിടെ നിന്നൊരു ടാറ്റു അടിച്ചിട്ടുണ്ടായിരുന്നു ആറ്റിങ്ങലിൽ നിന്ന് കേട്ടോ. ആ ചേട്ടൻ്റെ അടുത്തേക്ക് തന്നെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടൻ്റെ വർക്കൊക്കെ നല്ലതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് തന്നെ വീണ്ടും പോകാമെന്ന് വിചാരിച്ചതും. നല്ല ഡെഡിക്കേഷനുള്ള ആളാണ് പുള്ളി. അതുകൊണ്ട് വർക്കെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അത് തന്നെയായിട്ട് ഇങ്ങനെ ഇരിക്കും. അത് ആ ചേട്ടൻ്റെ കയ്യിലെ ടാറ്റു അതുപോലെ തന്നെ ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ടാറ്റു ചെയ്യുമ്പോൾ അവിടെ തന്നെ പോകണമെന്ന് മനസ്സിൽ വിചാരിച്ച് പോയത്. അപ്പം നമ്മൾ ആ ചേട്ടൻ്റെ ടാറ്റു അടിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എവിടെയാണ് ആ ചേട്ടൻ്റെ സ്റ്റുഡിയോ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര സെറ്റപ്പ് കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും നമ്മൾ പറയും പോലെ ലുക്കിലല്ല കാര്യം, വർക്കിലാണ് കേട്ടോ കാര്യം. അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. ആ ചേട്ടൻ്റെ വർക്ക് അടിപൊളിയാണ്. ഭയങ്കരമായിട്ടുള്ള സെറ്റപ്പ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും മെഷീൻസ് ആണെങ്കിലും എല്ലാം പുതുതായിട്ടുള്ള മെഷീൻസാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇങ്ക് നല്ല പെർഫെക്ഷൻ ഉള്ളതും നല്ല ഇങ്കൊക്കെയാണ് യൂസ് ആക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കയ്യിലാണ് ഫസ്റ്റ് ടാറ്റു അടിക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ ടാറ്റു അടിച്ച് തുടങ്ങുന്നുണ്ട്. ചേട്ടൻ 2 ടാറ്റു ആണ് അടിച്ചത്. ഒന്ന് ചേട്ടനൊരു ഷെഫ് ലൈഫ് എന്നുള്ളൊരിതും, പിന്നെ രണ്ടാമത് അടിച്ചേക്കുന്നത് ചേട്ടൻ്റെ അച്ഛൻ്റെ സിഗ്നേച്ചറാണ്. പക്ഷേങ്കിൽ പെട്ടെന്ന് നോക്കുമ്പോൾ അവർക്ക് അങ്ങനെ മനസ്സിലാവില്ല അത് സിഗ്നേച്ചറാണെന്നുള്ളത്. അത്രയ്ക്ക് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ടത്. അച്ഛൻ മരിച്ചു പോയിട്ടിപ്പോൾ 4 വർഷമായി. അപ്പോൾ ചേട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു അച്ഛൻ്റെ എന്തെങ്കിലും ഒരിത് ചേട്ടൻ്റെ കയ്യിൽ വെക്കണം എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ചേട്ടന് അച്ഛൻ്റെ ഒരു സിഗ്നേച്ചർ എടുത്തിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളതാണത്.
അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ ടാറ്റു അടിച്ചതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ ചോറാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, ചേട്ടൻ ബിരിയാണിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ബിരിയാണി അത്ര നല്ലതൊന്നും അല്ലായിരുന്നു. ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾ ചെന്ന ടൈമിലാണ് തോന്നുന്നത് ചൂടാക്കിയത്. അതാണ് ചേട്ടൻ അത് കാണിച്ചത്, ഇത്തിരി കരിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം തന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു, കാരണം ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടാമത് എൻ്റെ കയ്യിൽ ടാറ്റു ചെയ്യാൻ തുടങ്ങി. ഞാൻ രണ്ട് ടാറ്റു ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഒരു ഡാൻസ് ചെയ്യുന്നതിൻ്റെ ഒരിതും പിന്നീട് ഒരു മേക്കപ്പിൻ്റെ ഒരിതും. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്, ഒരു സൂചി കുത്തുന്നത് പോലും എനിക്ക് ഭയങ്കര പേടിയാണ്. എന്നാലും എന്തോ ഒരു ആഗ്രഹപ്രകാരം അങ്ങ് ടാറ്റു അടിക്കാൻ പോവുകയാണ്. പിന്നെ ഇതെൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ടാറ്റു എൻ്റെ കയ്യിൽ വേണം എന്നുള്ളതും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടാറ്റു ഞാൻ വീണ്ടും അടിക്കാൻ വേണ്ടിയിട്ട് പോയത്. ഇതാണ് ചേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്ന ടാറ്റുവിൻ്റെ ഫൈനൽ ലുക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ സിഗ്നേച്ചർ. അത് കഴിഞ്ഞിട്ട് ഇതാണ് എൻ്റെ കയ്യിലടിച്ച ടാറ്റു, ഒരെണ്ണം ഡാൻസ് ചെയ്യുന്ന ഒരു ഗേളിൻ്റെ. പിന്നെ ഇത് മേക്കപ്പിൻ്റെ ബ്രഷ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ടാറ്റു.
അപ്പോൾ ഗായ്സ്, നമ്മൾ ടാറ്റു അടിക്കാൻ വന്നതാണ്. അതൊക്കെ കഴിഞ്ഞു. എന്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ ആ കയ്യിലുണ്ടാണ് ഫോൺ പിടിച്ചേക്കുന്നത്. അപ്പം ബാക്കി നമ്മൾ കാണാം.
അപ്പൊ നമ്മൾ ടാറ്റു ഒക്കെ അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഇവിടെ അടുത്താണ് വർക്കല ക്ലിഫ്. നമ്മളവിടെ ഒന്ന് കണ്ടിട്ടൊക്കെ പോവാന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാണ്. കുഞ്ഞിപ്പെണ്ണി, കുഞ്ഞിപ്പെണ്ണി.
കുഞ്ഞിപ്പെണ്ണ് ഒരേ ടയേർഡായിട്ടുണ്ട്. കുറേ നേരം കുഞ്ഞിപ്പെണ്ണ് പിടിച്ചിരുന്നു കരയാതെയൊക്കെ. എന്നിട്ട്
കുറേ നേരം ഇരുന്നപ്പോഴത്തേക്ക് അവൾക്ക് ഉറക്കമൊക്കെ വരുന്നു. നേരത്തെ ഒന്ന് ഉറങ്ങി, പക്ഷെ പിന്നെ ആ ഉറക്കം അങ്ങോട്ട് ശരിയായില്ല. നല്ല ചൂടായിരുന്നു.
In 300 meters, turn left onto Varkala Kallambalam Road.
അത് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് കൊച്ചു വീണ്ടും അവൾക്ക് ഉറക്കം വരും.
നമ്മളങ്ങനെ വർക്കല ക്ലിഫ് കാണാൻ വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അങ്ങോട്ട് പോകുന്ന വഴി. രണ്ട് സൈഡിലും കുറേ റിസോർട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വർക്കല ക്ലിഫ് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ എൻ്റെ ഓർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മരണത്തിനൊക്കെ ശേഷം അസ്ഥി ഒഴുക്കാൻ പോകുന്ന സംഭവമുണ്ടല്ലോ, അതാണ് എൻ്റെ മനസ്സിൽ. ഞാനതിന് വേണ്ടിയിട്ടൊക്കെയാണ് ശരിക്കും കുറേ വർക്കലയിലൊക്കെ പോയിട്ടുള്ളത്. അല്ലാതെ ഞാനിങ്ങനെ ക്ലിഫ് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. അപ്പം നമ്മൾ അവിടെ വരെ പോയ സ്ഥിതിക്ക് വർക്കല ക്ലിഫ് കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കൃതിക നമ്മളുടെ കൂടെ അത്രയും നേരം സഹകരിച്ച് നമ്മളുടെ കൂടെ നമ്മളുടെ ആവശ്യങ്ങൾക്കെല്ലാം അവൾ ഇരിക്കാറുണ്ട്. അപ്പോൾ നമ്മളും നമ്മൾക്കിങ്ങനെ പോകാൻ പറ്റുന്ന, നമ്മളിപ്പോൾ എന്താവശ്യത്തിനാണോ പോകുന്നത് അതിനുശേഷം അടുത്തെന്തെങ്കിലും സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളവിടെ പോയി കുഞ്ഞിനെ ഒന്ന് ജസ്റ്റ് എൻജോയ് ചെയ്യിപ്പിക്കാറുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഗായ്സ്, നമ്മൾ ഫൈനലി വർക്കല ക്ലിഫിൽ എത്തിയിട്ടുണ്ട്. കിഴിക ഹായ് പറയോ? ഹായ്.
ഹായ് പറ, ഹായ്.
ഹായ്. നമ്മൾ എവിടെ വന്നു? എവിടെ വന്ന നമ്മള്? ആ കടല് കാണാൻ പോയിട്ട് വരാം. ബായ്. പിന്നെ
അങ്ങനെ നമ്മൾ കൃതികയുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അങ്ങോട്ട് ബീച്ചിൻ്റെ ആ സൈഡിലേക്ക് നടന്നു പോവാണ്. അച്ഛനും മോളും കൂടി കൈയും പിടിച്ച് കൈയും പിടിച്ച് അതാമ ലക്ഷ്യം വെച്ചാണോ പോകുന്നതെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. പക്ഷേ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ നല്ല നടക്കുന്നതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൈ വിട്ട് കഴിഞ്ഞാൽ വച്ച് പിടിച്ച അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചോണ്ട് അവൾക്ക് നടത്താം. നല്ല രസമാണ് അവൾക്ക് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം നമ്മൾ കുറേ ഇങ്ങനെ നടന്നു നടന്ന് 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 വന്നപ്പോൾ കുറേ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഒത്തിരിയും ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇനിയും കുറേ നടക്കാനുണ്ടെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു കുറേ നടന്നിട്ടും വലിയ കാര്യമൊന്നുമില്ലെന്ന്. കാരണം നമ്മൾ താഴോട്ട് ഇറങ്ങി പോകാൻ നോക്കി, അപ്പോൾ ഭയങ്കര സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ കുഞ്ഞിനെ വെച്ചിട്ട് ഇറങ്ങിപ്പോയി തിരിച്ചു കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ വിചാരിച്ചു കുഞ്ഞിനും കൂടുതലായിട്ട് അങ്ങോട്ട് പോകണ്ട, നമുക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു ഞങ്ങൾ കാറിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ തന്നെ കുറേ ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വീടെത്തുമ്പോഴത്തേക്ക് ലേറ്റാകും എന്നുള്ളത് ഓർത്തിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ചു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ചായ കുടിച്ചു. പക്ഷേ കൃതി കുഞ്ഞ ഉറങ്ങിപ്പോയായിരുന്നു. അപ്പോഴത്തേക്കും അവൾ നല്ല ടയേർഡായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു നമുക്ക് വീട്ടിൽ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് വന്ന വഴിക്ക് അങ്ങോട്ട് പോയപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ തിരിച്ച് വന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. പിന്നെ നമ്മൾ എവിടെയും നിർത്തിയൊന്നുമില്ല, നമ്മൾ നേരെ ഇങ്ങ് വന്നു. അതിനിടയിൽ ഞാൻ കൃതി കുഞ്ഞിനെ എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവൾ പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഉറങ്ങത്തില്ല എന്നുള്ള കാര്യം മനസ്സിലായതുകൊണ്ട് ഞാൻ അവളെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഒരു ട്രാവൽ വ്ളോഗ്. അപ്പോൾ ഇനിയും പുതിയ വീഡിയോകളുമായിട്ട് വരുന്നത് വരെ ബൈ.